രസീയ പ്രവാചന ബസ് ഇരുപത്തി നാലാം അധ്യായം ഭൂമിയുടെ മേൽവിധി കഥാവ് ഭൂമിയെ ശൂന്യവും വിജനവും ആക്കി തീർക്കും അവിടുന്ന് അതിൻ്റെ ഉപരിതലത്തെ ഞെരിച്ച് അതിലെ നിവാസികളെ ചിതറിക്കും ജനത്തിനും പുരോഹിതനും അടി അടിമയ്ക്കും യജമാനും ദാസിക്കും സ്വാമിനിക്കും വാങ്ങുന്നതിനും വിൽ വിൽക്കുന്നവനും വായ്പ കൊടുക്കുന്നവനും വായ്പ വാങ്ങുന്നവനും ഉത്തമനും അധർമ്മനും ഒന്നുപോലെ സംഭവിക്കും ഭൂമി തീർത്തും ശൂന്യമാകും പൂർണ്ണമായി കൊള്ളിയടിക്കപ്പെടും കർത്താവിൻ്റേതാണ് ഈ വചനം ഭൂമി ദുഃഖിച്ച് ക്ഷയിച്ചു പോകുന്നു ലോകമാകെ വാടിക്കരിയുന്നു ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു ഭൂമി അതിൻ്റെ നിവാസികൾ നിമിത്തം പരിശുദ്ധമായി അശുദ്ധമായി തീർന്നിരിക്കുന്നു അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചരിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടി ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും പൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിൻ്റെ രക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ച് തീരുന്നു ചുരുക്കഞ്ചികൾ മാത്രമേ അവശേഷിക്കുന്നു വീ വിഞ്ഞ് വിലപിക്കുകയും മുന്തിരി പാടുകയും ചെയ്യുന്നു അസന്തുഷ്ട ചിത്ത നെടുവേർപ്പെടുന്നു തപ്പുകളുടെ നാദം നിലച്ചു ആഹ്ലാദിക്കുന്നവരുടെ സ്വരം അവസാനിച്ചു വീണാനാദമില്ലാതായി ഗാനാലാപത്തോടുകൂടെ ഇനി അവർ വീഞ്ഞു കുടിക്കുകയില്ല മദ്യം അത് കുടിക്കുന്നവർക്ക് അരോചകമായി തീർന്നു കലാപത്തിൻ്റെ നഗരം തകർക്കപ്പെട്ടിരിക്കുന്നു ആർക്കും കടക്കാനാവാത്ത വിധം എല്ലാ ഭവനങ്ങളും അടച്ചുപൂട്ടപ്പെട്ടിരിക്കുന്നു വീഞ്ഞില്ലാത്തതിനാൽ തിരുവീഥികൾ ഉയരുന്നു സന്തോഷം അസ്തമിച്ചിരിക്കുന്നു ഭൂമിയിൽ നിന്ന് ആഹ്ലാദം അപ്രത്യക്ഷമായിരിക്കുന്നു നഗരത്തിൽ ശുണിത മാത്രം അവശേഷിച്ചിരിക്കുന്നു കവാഴങ്ങൾ തല്ലി തകർത്തിരിക്കുന്നു ഉരിവു തല്ലുന്നതുപോലെയും മുന്തിരിപ്പഴം പറിച്ചു തീർന്നിട്ട് കാലാപെറുക്കുന്നത് പോലെയുമായിരിക്കും ഭൂമിയിൽ ജനങ്ങളിടയിൽ സംഭവിക്കുക അവർ സ്വരമുയർത്തി സന്തോഷഗാനം ആലപിക്കുന്നു പടിഞ്ഞാറ് എന്നവൻ ആർത്തുപിടിച്ച് കർത്താവിൻ്റെ മഹിമയെ കീർത്ത് പ്രകീർത്തിക്കുന്നു അതിനാൽ കിഴക്കും കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ തീരപ്രദേശത്തും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ നാമം പ്ര മഹത്വപ്പെടുത്തുവിൻ നീതിമാനായ ദൈവത്തിൻ്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഉയരുന്നു എന്നാൽ അവർ പറയുന്നു ഞാൻ തടയുന്നു ഞാൻ ക്ഷയിച്ചു പോകുന്നു എനിക്ക് ദുരിതം വഞ്ചകൻ വഞ്ചനയായ പെരുമാറുന്നു വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു പൂവാസികളിലെ ഭീതിയും ചതിക്കുഴിയും കെണിയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഭീകര ശബ്ദം കേട്ട് ഓടിപ്പോകുന്നവർ കുഴിയിൽ വീഴും കുഴിയിൽ നിന്ന് കയറുന്നവർ കെണിയിൽപ്പെടും ആകാശ ജാലകങ്ങൾ തുറക്കപ്പെട്ടിരിക്കുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ വിറകൊള്ളുന്നു ഭൂമി നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു അത് ഭിന്ന ഭിന്നമായി അത് പ്രകമ്പനം കൊള്ളുന്നു ഭൂമി ഉന്മത്തിനെ പോലെ ആടി ഉരയുന്നു കൂട്ടിൽ പോലെ ആടുന്നു അത് താങ്ങുന്ന അകൃത്യം അത്ര ഭാരമേറിയതാണ് എന്ന് അത് വീഴുന്നു ഇനി എഴുന്നേൽക്കുകയില്ല അന്ന് കർത്താവ് ആകാശ ആകാശ സൈന്യത്തെ ആകാശത്തിലും ഭൂമിയിലും ശിക്ഷിക്കും അവരെ ശേഖരിച്ച് ഇരുട്ടറയിൽ തടവുകാരായി സൂക്ഷിക്കും അവരെ തടവറയിൽ അടയ്ക്കുകയും അനേക ദിവസങ്ങൾക്ക് ശേഷം ശിക്ഷിക്കുകയും ചെയ്യും അപ്പോൾ ചന്ദ്രൻ ഇരുളുകയും സൂര്യൻ മുഖം പുത്തുകയും ചെയ്യും എന്നാൽ സൈന്യങ്ങളുടെ കർത്താവ് കർത്താവ് സിയോൺ പർവ്വതത്തിൽ ഭരണം നടത്തും ജെറുസലേമിലും അതിൻ്റെ സ്റ്റേഷന്മാരുടെ മുമ്പിലും തൻ്റെ മഹത്വം അവിടുന്ന് വെളിപ്പെടുത്തും െ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധപരണം അത് ഈ വികാരണത്തിന് നേരവും ആരാധനയും സ്തുതിയും പോകഴിച്ചുണ്ടായിക്കട്ടെ ഈ ശമിശിയായിരിക്കും